കർബലയുടെ കണ്ണീർ കഥകളിൽ എന്നെ വല്ലാതെ കരയിപ്പിച്ചൊരു സംഗതി. തൊണ്ട പറ്റി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 1.5 വയസ്സുകാരനായ കുഞ്ഞോമന അലി അസർ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. യൂഫ്രട്ടീസ് നദിയിൽ നിന്നും ഒരു തുള്ളി വെള്ളമെടുക്കരുതെന്ന യസീദിന്റെ കൽപ്പനയ്ക്ക് ശേഷം ദാഹിച്ച് വലഞ്ഞായിരുന്നു അവരാ കർബല യുദ്ധം ചെയ്തു തീർത്തത്. ആ സമയത്ത് ദാഹിച്ച് വലഞ്ഞ് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന അലി ഹസറിനെയും വാരിയെടുത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധക്കളത്തിൽ ഇറങ്ങുന്ന ഒരു സംഭവമുണ്ട്. എന്നിട്ട് ശത്രുക്കളോട് പറയുന്നുണ്ട്, ഞങ്ങളെ കുട്ടികളെല്ലാം കരഞ്ഞുകൊണ്ടിരിക്കുക, പല സ്ത്രീകളുടെയും മുലപ്പാല് വരെ വറ്റിപ്പോയിട്ടുണ്ട്, ഈ നദിയിൽ നിന്നും ഞങ്ങളെ വെള്ളമെടുക്കാൻ അനുവദിക്കണം. എന്റെ ഈ കയ്യിലുള്ള എന്റെ ഈ കുഞ്ഞുമോന് തൊണ്ട പറ്റി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുക, ഈ കുട്ടിക്ക് വെള്ളം കൊടുക്കണം. ഇതെല്ലാം കേട്ടപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ശത്രുക്കൾ പറയുന്നുണ്ട്, അങ്ങയുടെ കുട്ടിക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും എല്ലാം ഞങ്ങൾ കൊടുക്കാം, ആ കുട്ടിയെ അവിടെ കിടത്തി അങ്ങങ്ങോട്ട് മാറി നടക്കണം. ഇത് കേട്ടപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു ദാഹിച്ചു വലഞ്ഞ തന്റെ കുഞ്ഞുമോന് ഒരു തുള്ളി വെള്ളം ലഭിക്കല്ലോ എന്നോർത്ത് ആ കുഞ്ഞുമോനെ കർബലയുടെ മണ്ണിൽ കിടത്തി ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങ് മാറി നടന്നപ്പോ ക്രൂരനായ യസീദിന്റെ പട്ടാളം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ചതിയിൽപ്പെടുത്തി തൊണ്ട പറ്റി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞുമോന്റെ വായിലേക്ക് അമ്പെയ്ത് വിടുകയാണ്. അമ്പ് തറച്ച് രക്തം ചീന്തി പിടഞ്ഞുകൊണ്ടിരിക്കുന്ന അലി ഹസറിനെ മാറിലേക്ക് ചേർത്ത് പിടിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്ന ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ. കർബലയുടെ ഓരോ വരികളും നമുക്ക് കണ്ണുനീർ വീഴ്ത്തിക്കൊണ്ടല്ലാതെ വായിക്കാൻ കഴിയില്ല.